ദേശീയപാതയിലെ സർവീസ് റോഡ് ഇടിഞ്ഞ സംഭവം NH അതോറിറ്റിയുടെ നേതൃത്വത്തിൽ വിദഗ്ധ സമിതി അന്വേഷിക്കുമെന്ന് കളക്ടർ VR Vinod.
ഒരു ബ്രീച്ച് ഉണ്ടായി, സർവീസ് റോഡും മെയിൻ കാരിയേജ് വേക്കും ഡാമേജ് ഉണ്ടായി. അത് വളരെ ആശങ്കയുണ്ടാക്കുന്ന കാര്യമാണ്, ജനങ്ങളുടെ സുരക്ഷിതത്വത്തിനെ ബാധിക്കുന്ന കാര്യമാണ്. ഈ ഒരു സാഹചര്യത്തിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്നും ഇങ്ങനെ സംഭവിക്കാതിരിക്കുന്നതിന് വേണ്ടി എന്ത് മുൻകരുതലുകൾ എടുക്കണം എന്നതിനെപ്പറ്റി ചർച്ച ചെയ്യുന്നതിന് വേണ്ടി നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ പ്രോജക്ട് ഡയറക്ടർ അൻഷുൽ ശർമ്മ, അതുപോലെ ജില്ലാ പോലീസ് മേധാവി, RTO, ADM, PWD NH executive engineer, ഈ പ്രദേശത്തെ MLA-മാർ, പഞ്ചായത്ത് പ്രസിഡന്റുമാർ, മുനിസിപ്പൽ ചെയർപേഴ്സൺ എന്നിവരുടെ ഒരു മീറ്റിംഗ് നടന്നിരുന്നു. ഈ സംഭവത്തിനെ പറ്റി ഒരു പ്രിലിമിനറി അസസ്മെന്റ് മാത്രമാണ് നമ്മുടെ കയ്യിൽ ഇപ്പോഴുള്ളത്. ഇതൊരു പാഡി ലാൻഡ് വഴി പോകുന്ന ഒരു പുതിയ കൺസ്ട്രക്ഷനാണ്. ആ പാഡി ലാൻഡിൽ വളരെയധികം എർത്ത് ഡിപ്പോസിറ്റ് ചെയ്താണ് നാഷണൽ ഹൈവേ കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് പാഡി ലാൻഡിൽ ഒരു ബഡ്ജിങ് ഉണ്ടാവുകയും അത് റോഡിനെ ബാധിച്ചു എന്നാണ് ഇനിഷ്യലായിട്ട് നമുക്ക് മനസ്സിലാകുന്നത്. പക്ഷേ ഇത് സംബന്ധിച്ച് വിശദമായിട്ട് അന്വേഷിക്കുന്നതിന് വേണ്ടി ഒരു എക്സ്പേർട്ട് ഗ്രൂപ്പിനെ നാഷണൽ ഹൈവേ അതോറിറ്റി തന്നെ ഒരു ഇൻഡിപെൻഡന്റ് എക്സ്പേർട്ട് ഗ്രൂപ്പിനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. എക്സ്പേർട്ട് ഗ്രൂപ്പ്, മൂന്നംഗ എക്സ്പേർട്ട് ഗ്രൂപ്പ് നാളെ തന്നെ ഈ സ്ഥലം സന്ദർശിച്ച് നാളെ തന്നെ റിപ്പോർട്ട് സമർപ്പിക്കുന്നതാണ് എന്ന് പ്രതീക്ഷിക്കുന്നു.
സമ്മർദ്ദത്തെ തുടർന്ന് വയൽ പ്രദേശത്തെ മണ്ണ് നീങ്ങിയതാണ് അപകട കാരണമെന്ന് പ്രാഥമിക നിഗമനമെന്നും പ്രോജക്ട് ഡയറക്ടർ വ്യക്തമാക്കി. ദേശീയപാതയിലെ സർവീസ് റോഡ് ഇടിഞ്ഞ സംഭവത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഗൗരവത്തോടെ ഇടപെടണമെന്ന് മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി PK Kunhalikutty പറഞ്ഞു.
സ്ഥലം സന്ദർശിക്കുന്ന ആർക്കും തന്നെ ഇവിടുത്തെ ഭീതിജനകമായ അറ്റ്മോസ്ഫിയർ കാണാവുന്നതാണ്. റോഡ് ഒന്നായിട്ടങ്ങ് ഇരുന്നിരിക്കുകയാണ്. ഒരു സൈഡ് റോഡല്ല, മുഴുവൻ റോഡും ഇരുന്നിരിക്കുകയാണ്. അപ്പോൾ വളരെ ഗൗരവമുള്ള ഒരു വിഷയമാണ്. ഈ നിർമ്മാണം അശാസ്ത്രീയമാണ്, ഇവിടെ പാലം തന്നെ വേണം എന്ന് തുടക്കം മുതൽ ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നതാണ്. ഇന്നിപ്പോ കലക്ടറേറ്റിൽ കൂടിയ യോഗത്തിൽ ഇതിന്റെ സാങ്കേതിക ഉദ്യോഗസ്ഥന്മാരും അതുപോലെ തന്നെ കലക്ടറും ബാക്കി എല്ലാവരും ഉണ്ടായിരുന്നു. ആ യോഗത്തിൽ ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതുപോലുള്ള ഏരിയയിൽ, ഇവിടെ മാത്രമല്ല വേറെ സ്ഥലങ്ങളുണ്ട്, ഇതുപോലുള്ള ഏരിയയിൽ ഈ നിർമ്മാണം നിൽക്കൂല, അതുകൊണ്ട് പാലം തന്നെ വേണം എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നാളെ അവരുടെ ടീം വരുന്നുണ്ട്. അത് പരിശോധന കഴിഞ്ഞതിന് ശേഷം വീണ്ടും കലക്ടറേറ്റിൽ യോഗം വിളിക്കാം എന്നാണ് പറഞ്ഞിരിക്കുന്നത് MLA-മാരുടെ ഒക്കെ.
കൂരിയാട് ദേശീയപാത നിർമ്മാണത്തിലെ അശാസ്ത്രീയതയെക്കുറിച്ച് ആദ്യമേ ഉന്നയിച്ചതാണെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
പിന്നെ ഗവൺമെന്റുമായിട്ടും ഈ കാര്യങ്ങൾ ഞങ്ങൾ സംസാരിക്കുന്നുണ്ട്.
VT Balram MLAയും സ്ഥലം സന്ദർശിച്ചു.
അപാകത ഉണ്ടെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ലല്ലോ. അപാകത ഇല്ലെങ്കിൽ ഈ പ്രശ്നം ഉണ്ടാവില്ലല്ലോ. അപ്പൊ അതിൽ ഏത് തരത്തിലുള്ള അപാകതയാണ് ഉണ്ടായത് എന്നുള്ളതാണ് വിലയിരുത്തപ്പെടേണ്ടത്. അതാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചത്. ഇത്തരത്തിലുള്ള ഒരു അപാകതയുടെ സാധ്യത, അപകട സാധ്യത, ഗുണനിലവാരമില്ലായ്മ, അത് നാട്ടുകാർ നിരന്തരമായിട്ട് ചൂണ്ടിക്കാണിച്ചതാണ്.
അതേസമയം MALAPPURAM തലപ്പാറയിലും വിള്ളൽ കണ്ടെത്തി.
ഓരോ ഘട്ടത്തിലും
അപകടമുണ്ടായ കൂരിയാടിനടുത്തുള്ള പ്രദേശമാണിത്.
അത് നിർമ്മാണ കമ്പനിയുടെ മുമ്പിൽ അവതരിപ്പിച്ചിട്ടുണ്ട്, അത് NHAയുടെ മുമ്പിൽ അവതരിപ്പിച്ചിട്ടുണ്ട്, സംസ്ഥാന ഗവൺമെന്റിന്റെ മുമ്പിൽ അവതരിപ്പിച്ചിട്ടുണ്ട്.
ഇന്നലെയായിരുന്നു ദേശീയപാതയുടെ സർവീസ് റോഡ് ഇടിഞ്ഞു താഴ്ന്നത്. ദേശീയപാതയുടെ ഭിത്തിയും ഇടിഞ്ഞിരുന്നു.
അപ്പൊ ഇവരൊക്കെയാണല്ലോ ഇതിന്റെ കാര്യങ്ങൾ ചെയ്യേണ്ടത്.
ദേശീയപാതയിലെ സർവീസ് റോഡ് ഇടിഞ്ഞത് നിർമ്മാണത്തിലെ അശാസ്ത്രീയതയും കെടുകാര്യസ്ഥതയും കൊണ്ടാണെന്ന് UDF convener Adoor Prakash. നിർമ്മാണത്തിലെ അപാകതകൾ ചൂണ്ടിക്കാണിച്ചിരുന്നുവെങ്കിലും അതിനെ അവഗണിക്കുകയായിരുന്നുവെന്നും കൂരിയാട്ടെ അപകടസ്ഥലം സന്ദർശിച്ച ശേഷം അദ്ദേഹം പറഞ്ഞു. Kerala ത്തിൽ നല്ല തോതിൽ മഴയുണ്ടാകുമെന്നുറപ്പുള്ള സാഹചര്യത്തിൽ അത് മുൻകൂട്ടി കാണാതെയുള്ള നിർമ്മാണം ജനങ്ങളെ ആശങ്കയിലാക്കിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
പാലം പണി പൂർത്തീകരിച്ചതിന് ശേഷം മഴ പെയ്യില്ലേ? അപ്പൊ മഴ പെയ്യും എന്ന് അറിഞ്ഞുകൊണ്ട് ഇതിനെ ഉണ്ടാകേണ്ട ശാസ്ത്രീയമായ പ്രവർത്തനങ്ങൾ നടത്തേണ്ടതാണ്. ആ പ്രവർത്തനങ്ങൾ നടത്തേണ്ടതിന് പകരം എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടി പോകുന്ന അവസ്ഥ. അതുകൊണ്ടാണ് ജനപ്രതിനിധികൾ എന്നുള്ള നിലയിൽ പലപ്പോഴും പല ആളുകളുടെയും ആശങ്കകൾ പങ്കുവെച്ചുകൊണ്ട് അവിടെ ഇന്നതുണ്ടായിരുന്നാൽ അത് മോശമായി പോകില്ല എന്ന അഭിപ്രായങ്ങൾ പറയാറുള്ളത്.